ഇടുക്കി കല്ലാർ മാങ്കുളം ആനക്കുളം റോഡിൽ വീതി കുറഞ്ഞ കൊടും വളവുകൾ വലിയ വാഹനങ്ങൾക്ക് വിനയാകുന്നു ഭാരം കയറ്റി വരുന്ന വലിയ ലോറികളും മറ്റും ഈ വളവുകളിൽ കുരുങ്ങിക്കിടക്കുന്ന സ്ഥിതിയാണ് കൊടും വളവുകളുടെ വീതി വർദ്ധിപ്പിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം കല്ലാർ മാങ്കുളം ആനക്കുളം റോഡിൽ വീതി കുറഞ്ഞ കൊടും വളവുകൾ വലിയ വാഹനങ്ങൾക്ക് വിനയാവുകയാണ് ഭാരം കയറ്റി വരുന്ന വലിയ ലോറികളും മറ്റും ഈ വളവിൽ കുരുങ്ങുന്ന സ്ഥിതിയുണ്ട് വാഹനങ്ങൾ വളവുകളിൽ കുരുങ്ങുന്നതോടെ ഗതാഗത തടസ്സത്തിനും ഇടയാകുന്നു വിനോദസഞ്ചാര മേഖലയായി മാറിയതോടെ മാങ്കുളത്തേക്കും ആനക്കുളത്തേക്കും ദിവസവും നിരവധി വാഹനങ്ങൾ എത്തുന്നുണ്ട് വലിയ ടൂറിസ്റ്റ് ബസ്സുകളും ഇക്കൂട്ടത്തിൽ പെടുന്നു വീതി കുറഞ്ഞ വലിയ വളവുകളിലൂടെ പ്രയാസപ്പെട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് റോഡ് നല്ല രീതിയിൽ പണതെങ്കിലും വീതി കുറവുണ്ട് വണ്ടി കടന്നു വരുന്നവർക്ക് വരുമ്പം വഴി ബ്ലോക്കായിട്ട് മറ്റുള്ള വണ്ടികൾ പോകാത്ത ഒരവസ്ഥയുണ്ട് വഴിക്കെല്ലാം വഴി വളവുകളെല്ലാം വീതി കൂട്ടി നല്ല രീതിയിൽ പെട്ടെന്ന് പറയാനുള്ളത് പിന്നെ ഒരു വണ്ടി കഷ്ടി പോകുന്ന ഒരു വീതി ഈ നിലവിലുള്ളൂ പല സ്ഥലത്തും ഒരു വണ്ടി വരുമ്പം വീതിയില്ല വീതി വീതിയില്ലാത്ത ഫലമായിട്ട് വണ്ടി ഇടയ്ക്കൊക്കെ ഇരിക്കുകയും മറുകൊണ്ട് ആളുകൾ പലരും പറ്റി കിടക്കുള്ളൂ ഭാരവാഹനങ്ങൾക്കും ടൂറിസ്റ്റ് ബസ്സുകൾക്കും പുറമെ കെ ബസ്സുകളും സ്വകാര്യ ബസ്സുകളും മാങ്കുളത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട് ചില വലിയ വളവുകളിൽ വാഹനങ്ങൾ മുൻപോട്ടും എടുത്ത വളവ് തിരിച്ചു വേണം യാത്ര തുടരാൻ കൊടുങ്കയറ്റവും ഇറക്കവുമൊക്കെയുള്ള ഇടങ്ങളിലെ വളവുകളിലാണ് വലിയ വാഹനങ്ങൾ സാധാരണയായി കുരുങ്ങുന്നത് ഇവിടങ്ങളിൽ വീതി വർദ്ധിപ്പിച്ച് ടാറിംഗ് ജോലികൾ നടത്തണം കല്ലാർ മുതൽ ആനക്കുളം വരെയുള്ള റോഡ് മെച്ചപ്പെട്ട നിലവാരത്തിൽ ടാറിംഗ് നടത്തിയെങ്കിലും പലയിടങ്ങളിലും വീതി കുറവ് പ്രതിസന്ധിയാകുന്നുണ്ട് വിനോദസഞ്ചാര വാഹനങ്ങളുടെ തിരക്കുള്ള ദിവസങ്ങളിൽ വലിയ വാഹനങ്ങളുടെ യാത്ര പ്രയാസം നിറഞ്ഞതാകും ഈ സാഹചര്യത്തിലാണ് കൊടുമ്പളവുകൾ വീതി കൂട്ടണമെന്ന ആവശ്യം ഉയരുന്നത് കേരള വിഷൻ ന്യൂസ് ഇടുക്കി